ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ P S C rank ലിസ്റ്റിൽ കയറാൻ സെൽഫ് സ്റ്റഡി ആണോ കോച്ചിങ് ആണോ ഏതാണ് തുടക്കക്കാർ എന്ന നിലയിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ആണിത്. കൂടാതെ ഞാൻ എങ്ങനെ കോച്ചിങ് ഇല്ലാതെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി എന്നതിനെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങളുണ്ടാവും. ചിലത് വലിയവ, ചിലത് അസാധ്യമായി തോന്നുന്നവ. എനിക്കതുപോലെ ഒന്നായിരുന്നു പി എസ് സി, ഒരു ബാലികേറാമല. എൻ്റെ പി എസ് സി ജേണിയുടെ തുടക്കത്തിൽ ആരും തന്നെ അങ്ങനെ ഗൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ചെയ്യരുത് എന്ന് പറഞ്ഞു തരാനോ ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഫാമിലിയിൽ നിന്ന് അപ്പോൾ ആരും തന്നെ ഗവൺമെൻറ് സർവീസിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തുടക്കക്കാരിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങളൊരു പി എസ് സി തുടക്കക്കാരനോ തുടക്കക്കാരിയോ ആണെങ്കിൽ, എന്നാൽ പി എസ് സിയെക്കുറിച്ച് യാതൊരുവിധ ഐഡിയയും നിങ്ങൾക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ എക്സാമിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണെങ്കിലോ, ഫിനാൻഷ്യലി നിങ്ങൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകളില്ലെങ്കിലോ, അല്ലെങ്കിൽ മറ്റൊരു ജോലിക്ക് പോകാത്ത ഒരാളാണെങ്കിലോ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും പി എസ് സി കോച്ചിങ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു കോച്ചിങ് സെൻറ്ററിനെ സംബന്ധിച്ച് അവർ ഈ ഫീൽഡിൽ വർഷങ്ങളായി വർക്ക് ചെയ്യുന്നവരാണ്. അതിന് ഏതൊക്കെ ഭാഗങ്ങൾ ഏതിനൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കണമെന്നോ എങ്ങനെ പഠിക്കണമെന്നോ ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് കോച്ചിങ് ഓൺലൈനോ ഓഫ്ലൈനോ എടുക്കാം. ഒരു P S C coaching afford ചെയ്യാൻ പറ്റാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി പ്രിഫർ ചെയ്യാവുന്നതാണ്. അല്ലാതെ എൻ്റെ കയ്യിൽ പഠിക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണ്, ഫിനാൻഷ്യലി ഞാൻ സ്റ്റേബിൾ അല്ല എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. കാരണം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒത്തിരി സോഴ്സസ് അവൈലബിൾ ആണ്. യൂട്യൂബ് ഓപ്പൺ ആക്കിയാൽ തന്നെ ഒത്തിരി ഫ്രീ കണ്ടൻറ്റ് തരുന്ന ചാനലുകൾ നമ്മളെ മുമ്പിലുണ്ട്. ഓർക്കണം, എല്ലാ കോച്ചിങ് സെൻറ്ററിൽ നിന്നും പഠിച്ചിറങ്ങുന്നവരെല്ലാവരും തന്നെ ഒരിക്കലും റാങ്ക് ലിസ്റ്റിൽ കയറുകയോ ജോലി നേടുകയോ ചെയ്യുന്നില്ല. ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ എത്രത്തോളം ഇതിനെ എഫേർട്ട് ഇടുന്നു എന്നതും നമ്മൾ എത്രത്തോളം ലക്ഷ്യത്തിനെ ആഗ്രഹിക്കുന്നു എന്നതും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായി നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയുടെ സഹായം തേടാവുന്നതാണ്. സെൽഫ് സ്റ്റഡിയുടെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ നമ്മൾ ഒത്തിരി കണ്ടൻറ്റുകൾ പഠിക്കും. അത് നമുക്ക് സമയം ഒരുപാട് നഷ്ടപ്പെടുത്തും. എൻ്റെ പി എസ് സി ജേണിയിൽ ഞാൻ ചെയ്ത മിസ്റ്റേക്കാണിത്. കണ്ടൻറ്റുകൾ ഒത്തിരി പഠിച്ചു വെച്ച്, പക്ഷേ അതെനിക്ക് എൻ്റെ എക്സാമിന് യൂസ് ആവുകയും ചെയ്തില്ല. നിങ്ങൾ സെൽഫ് സ്റ്റഡിയാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം, ഏത് എക്സാമിനാണോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിൻ്റെ സിലബസ് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. സിലബസ് മനസ്സിലാക്കി പഠിച്ചാൽ തന്നെ സെൽഫ് സ്റ്റഡി ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് നമ്മൾ സമയം അധികം നഷ്ടപ്പെടാതെ തന്നെ ആവശ്യമായ പോർഷനുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അതിനുശേഷം സിലബസിൽ പറയുന്നത് പോലെ ഓരോ ടോപ്പിക്കിനും സെപ്പറേറ്റ് നോട്ട്സ് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിനായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂട്യൂബ് ചാനലുകളെ നമുക്ക് ആശ്രയിക്കാം. മലയാളത്തിലുള്ള യൂട്യൂബ് ചാനലുകളല്ലാതെ തന്നെ ഒരുപാട് നോർത്ത് ഇന്ത്യൻ ചാനലുകൾ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിൽ നിന്നും ക്ലാസ്സുകൾ കണ്ട് നോട്ടുകൾ എഴുതി പഠിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സെയിം കണ്ടൻറ്റ് തരുന്ന ഒത്തിരി ചാനലുകളുണ്ടാവും. അപ്പോൾ എല്ലാം തന്നെ നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കംഫർട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇതെനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ചില യൂട്യൂബ് ചാനലുകളുണ്ടാവും. അവരുടെ വീഡിയോസ് തന്നെ കണ്ടിന്യൂസ് ആയി കാണാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ not prepare ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ സെൽഫ് സ്റ്റഡിയിൽ ഇങ്ങനെ ഒത്തിരി യൂട്യൂബ് ചാനലുകളെയാണ് ആശ്രയിച്ചത്. ഞാനൊരു ടെക്നിക്കൽ എക്സാം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് മലയാളത്തിൽ വലിയ ചാനലുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കൂടുതലായും കണ്ടിരുന്നത് നോർത്ത് ഇന്ത്യൻ ചാനലുകളാണ്. മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഏതെങ്കിലും ഒരു മോക്ക് ടെസ്റ്റ് ആപ്പ് എടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ സബ്ജക്റ്റ് പഠിക്കുന്നതോടൊപ്പം തന്നെ ആ പഠിച്ച കാര്യങ്ങൾ ക്വസ്റ്റ്യനായിട്ട് എങ്ങനെ വരും എന്നുള്ളത് ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു ധാരണയുണ്ടാവും. കൂടാതെ എക്സാം ഹാളിൽ ഇത് നിങ്ങളുടെ ആക്യുറസി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ, എക്സാമിനിപ്പോൾ രണ്ട് മാസമാണ് മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ സബ്ജക്റ്റ് പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ രണ്ട് മാസം ഡെയിലി ഒരു മോക്ക് ടെസ്റ്റെങ്കിലും ചെയ്ത് വെക്കുക. നിങ്ങളത് പഠിച്ച സബ്ജക്റ്റ് ആവാം, പഠിക്കാത്ത സബ്ജക്റ്റ് ആവാം. എന്നാലും നിങ്ങൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഫെമിലിയർ ആവും. കൂടാതെ കൂടാതെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് ഒത്തിരി സമയം ഇതിലൂടെ ലാഭിക്കുകയും ചെയ്യാം. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം റിവിഷൻ. നമ്മൾ എത്രത്തോളം കണ്ടൻറ്റ് പഠിക്കുന്നു എന്നതിലല്ല കാര്യം, പഠിച്ച കാര്യങ്ങൾ മറക്കാതെ റിവൈസ് ചെയ്ത് വെക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. റിവിഷൻ ചെയ്യാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഓരോ സബ്ജക്റ്റിനും പഠിച്ച ഭാഗങ്ങൾ ഷോർട്ട് നോട്ടായി പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഈ ഷോർട്ട് നോട്ട് റിവിഷൻ ചെയ്യുക. അത് വീക്ക്ലി വൺസ് എ ഡേ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു പി എസ് സി തുടക്കക്കാരെന്ന നിലയിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പി എസ് സി എക്സാമിന് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്താണ് കോച്ചിങ് പോലും ഇല്ലാതെ ഞാൻ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയത്. എന്നാൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക എന്നതല്ല, ജോലി നേടുക എന്നതാണ് നമ്മളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം.
എൻ്റെ പി എസ് സി ജേണിയിൽ എനിക്ക് ഒത്തിരി അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് വരുന്ന വീഡിയോയിൽ നിങ്ങളോടുകൂടി ഞാൻ ഷെയർ ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ ഞാൻ കൺസിസ്റ്റൻ്റായി ചെയ്തതുകൊണ്ട് മാത്രമാണ് കോച്ചിങ് പോലും ഇല്ലാതെ ഈ മൂന്ന് റാങ്ക് ലിസ്റ്റുകളിൽ എനിക്ക് ഇടം നേടാൻ കഴിഞ്ഞത്. നിങ്ങൾക്കും ഇതുപോലെ സെൽഫ് സ്റ്റഡിയിലൂടെ കൃത്യമായ പ്ലാനിങ്ങിലൂടെയും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാം. സെൽഫ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓരോ ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഒരു ഗവൺമെൻറ് ജോലി എന്നത് തന്നെയാണ്. എന്നാൽ ആ ഗവൺമെൻറ് ജോലി കിട്ടുന്നതിനെ നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ പരിശ്രമം എന്തായാലും നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക തന്നെ ചെയ്യും. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.